എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ സബ് അതേപോലെ തന്നെ വ്യൂസൊക്കെ കൂട്ടാന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, 15 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ സമയത്ത് എൻ്റെ വ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെറും സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ വെറും 1700 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. 15 ദിവസത്തിന് ശേഷം ഇപ്പോൾ ഏകദേശം 5600 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ വെറും എന്താണ് വ്യൂസ് എന്ന് പറഞ്ഞാൽ 29K ഒക്കെ വ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ഥാനത്ത് ഇപ്പോൾ 9.4 മില്യൺ ഒക്കെ വ്യൂസൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതും 28 ദിവസം കൊണ്ടാണ്, ദിവസത്തിൻ്റെ വ്യൂസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ വാച്ച് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ സബ്സ്ക്രൈബേഴ്സും അതേപോലെ തന്നെ വ്യൂസൊക്കെ കൂട്ടിയത് എന്നുള്ളതാണ് ഞാനിന്ന് ഇവിടെ പറയാൻ പോണത്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂട്ടിയതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ദിവസം ഷോർട്സ് വീഡിയോസ് ഒരു ദിവസം ഒരു 3-4 എണ്ണമെങ്കിലും ചുരുങ്ങിയത് അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ദിവസം നമ്മളൊരു കഴിവിൻ്റെ പരമാവധി നമ്മളെ കൊണ്ട് എത്ര അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ നിന്ന് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കൂടും. അപ്പോൾ നമ്മുടെ എന്താ ഷോർട്സ് വൈറലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എനിക്കൊക്കെ വൈറലായ സമയത്ത് ഒരു ദിവസം 500 സബ്, 600, 700 സബ് വരെയൊക്കെ ഒരു ദിവസം കൂടിയ സമയങ്ങളുണ്ടായിരുന്നിട്ട്. അപ്പോൾ ഇന്നപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദിവസം ഒരു 100 സബ്ബൊക്കെ വെച്ചിട്ട് 100, 120 സബ്ബൊക്കെ വെച്ചിട്ടാണ് കൂടുന്നത്. എന്നാലും ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ ഒരിക്കലും ഞാൻ എന്താ ഇതുപോലെ സബും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല. വെറുതെ തുടങ്ങിയിട്ടുള്ള ഒരു ചാനലായിരുന്നു. അപ്പോൾ ഇത്രയും സബും അതേപോലെ തന്നെ വ്യൂസൊക്കെ ആയതിൽ ഒരുപാട് നന്ദി പറയുകയാണ് പടച്ചോനോട്. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പ്രത്യേകം ഞാൻ എൻ്റെ നന്ദി പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഷോർട്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യും, ഇതാവുകയൊക്കെ ചെയ്യും. പിന്നെ എനിക്കൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്. ഒരിക്കലും നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഫാമിലി ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ നമ്മൾ മൊബൈലിൽ സ്റ്റാറ്റസ് ഒന്നും വെച്ചിട്ട് വീഡിയോസ് മറ്റുള്ളവർക്ക് കാണാൻ എന്താണ് ഷെയർ ചെയ്യാതിരിക്കുക. സ്വയം യൂട്യൂബ് പ്രൊമോട്ട് ചെയ്തിട്ട് വരുന്ന എന്താണ് വ്യൂസും അതേപോലെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങനെയൊക്കെ ചെയ്താലേ കാര്യമുള്ളൂ. കാരണം ഞാനൊക്കെ ഇതിൻ്റെ മുന്നേ എനിക്ക് 2 ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അനുഭവത്തിൽ ഞാൻ പറയാണ്, ഒരിക്കലും നമ്മളൊന്നും ചാനലൊന്നും എന്താണ് ഷെയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്തിട്ടൊന്നും ഒരാളും കാണാൻ പോണില്ല. അല്ലെങ്കിൽ ഒരു ലൈക്ക് അല്ലെങ്കിൽ ഒരു കമൻറ്റ് പോലും ആരും രേഖപ്പെടുത്താൻ പോണില്ല കേട്ടോ. എനിക്കെൻ്റെ അനുഭവം കൊണ്ട് പറയാണ്. അതേപോലെ തന്നെ ഒരാൾ പോലും ഒരു കമൻറ്റ് ഇട്ടിട്ട് പോലും കാണൂല. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഫാമിലിയിലുള്ള മെമ്പേഴ്സിൻ്റെ എന്താണ് പേരും കാര്യങ്ങളൊക്കെ നമുക്കറിയണേ. അപ്പോൾ അവരൊരു കമൻറ്റ് ഇട്ടാൽ അത് ഇന്ന ആളാണ് ഇട്ടിക്കണെന്ന് നമുക്കറിയുമല്ലോ. അങ്ങനെ പോലും അവരൊന്നും നമുക്കൊരു സപ്പോർട്ടും കാര്യങ്ങളൊന്നും ചെയ്യൊന്നുമില്ല. പിന്നെ എല്ലാവരും പറയും, ഇപ്പോൾ ചാനലൊക്കെ ഞാൻ തുടങ്ങിയിട്ട് ഒരു ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ഒരാൾക്ക് പോലും അറിയില്ല, സ്വയം യൂട്യൂബ് പ്രൊമോട്ട് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള ഒരു സബ്സ്ക്രൈബേഴ്സാണ് എനിക്ക്. ഫസ്റ്റൊക്കെ എനിക്ക് വെറും 1, 2, ചില ദിവസങ്ങൾ ഒരു സബ്സ്ക്രൈബേഴ്സ് പോലും ഉണ്ടാവാതിരുന്നിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ 10ആയി, 100ആയി, 1000ആയി. പിന്നെ പെട്ടെന്നാണ് എനിക്ക് 5000 സബും 5000-ന് മുകളിലായി. ഇപ്പോൾ 5.6K സബൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു സ്ക്രീൻ റെക്കോർഡും കൂടെ ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ആദ്യം മുതൽ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് സ്ക്രീൻ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. കാണിച്ചു തരാൻ പോണത് എൻ്റെ സബ് കൂടിയിട്ടുള്ള ഒരു കൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ ഇവിടെ നമ്മുടെ YT studio എടുത്തിട്ടുണ്ട്. YT സ്റ്റുഡിയോയിൽ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ എന്താ ചാനലിൻ്റെ പേര്, അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട്, അതേപോലെ തന്നെ വ്യൂസ്, വാച്ചിങ് ടൈം, മണിക്കൂറൊക്കെയാണ് കേട്ടോ കാണിക്കണത്. അതേപോലെ തന്നെ ഓരോ വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാ എനിക്ക് രണ്ടാഴ്ച മുന്നേ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിതാ ഞാനിപ്പോൾ കാണിച്ചു തരട്ടെ. ഈ മുകളിലുണ്ടല്ലോ ലോങ് വീഡിയോയിൽ വീഡിയോസ് എന്നുള്ളിടത്ത് വ്യൂൾ ചെക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതാ കാണുന്ന ഒരു 15 ദിവസം മുന്നേ ഒരു ചാനലിൽ എങ്ങനെ സബ് കൂട്ടാന്നുള്ളതാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് എനിക്ക് ഏകദേശം ഈ ഒരു വീഡിയോ 15 ദിവസം മുന്നെയാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇതവിടെ കാണാം, 15 ദിവസം 21 ഹവേഴ്സും ആയിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് വെറും 1700 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വീഡിയോ പോയി കണ്ടാൽ എല്ലാവർക്കും അറിയട്ടാ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നുള്ള. അതിലും ഞാൻ ഇതുപോലത്തെ ഒരു സ്ക്രീൻ റെക്കോർഡും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് 1700 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു 15 ദിവസം മുന്നേ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ സ്ഥാനത്ത് 5625 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ വ്യൂസ് 9.4 മില്യൺ വ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ. അത് മുഴുവൻ ഷോർട്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ ചെറിയ എന്തെങ്കിലും എന്താണ് ഇതേ ഉണ്ടാവുള്ളൂ നമ്മുടെ ലോങ് വീഡിയോക്ക്. പിന്നെ അതേമാതിരി വാച്ചിങ് ടൈം ഇതാ 22.2K എന്താണ് ഇത് വ്യൂസും കാണുന്നുണ്ട്. വാച്ച് അവർ കേട്ടോ, അതായത് 22,200 മണിക്കൂർ വാച്ചിങ് ടൈമും കാണുന്നുണ്ട്. അത് നമുക്ക് ഷോർട്സിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയണത്, ഇതിൽ 9.4 മില്യൺ എന്ന് കാണുന്നത് നമ്മൾ 28 ദിവസത്തെ വ്യൂസാണ്. ആ സമയത്ത് 10 മില്യൺ ആയാലും നമുക്ക് മോണിറ്റൈസും കാര്യങ്ങൾക്കൊക്കെ അപ്ലൈ ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതേമാതിരിക്ക് എല്ലാവരും ഷോർട്സും കാര്യങ്ങളും നിരന്തരം അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ ചാനൽ ഓട്ടോമാറ്റിക്കായിട്ട് സബും കാര്യങ്ങളും അതേപോലെ തന്നെ യൂട്യൂബ് സ്വയം പ്രൊമോട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ കുറച്ച് ക്ഷമയോട് കൂടിയിട്ട് എല്ലാവരും കാത്തിരിക്കട്ടെ. അത് നമുക്ക് വിജയിക്കാനൊരു മാർഗ്ഗം ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യട്ടെ.